കെവിൻ, സിപിഎമ്മിന്റെ വനിതാ നേതാവ് KJ Shine നടത്തിയ ഒരു പരാമർശം, അതിനെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. UDF വിജയിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല, UDFന് പോലും മനസ്സിലാകുന്നുണ്ടാകില്ല എന്തുകൊണ്ടായിരിക്കും വിജയിച്ചതെന്ന്, അവർ ഞെട്ടലിലാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ശമ്പളം കൊടുത്തിട്ടില്ല എന്നും അങ്ങനെ പല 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 കാര്യങ്ങൾ പറയുന്നുണ്ട്. ശരിക്കും UDFനും ധാരണയില്ലേ എന്തുകൊണ്ടാണ് വിജയിച്ചതെന്ന്?
UDFന് കൃത്യമായ ധാരണയുണ്ട്. UDF കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ എന്താണ് മത്സരത്തിന് ഇറങ്ങിയത് എന്ന് പറയുന്നത്. നോക്കൂ, അതായത് ഈ 5.26% വോട്ടുകൾ എന്ന് പറയുന്നത് വെറുതെ കിട്ടിയതല്ല. സംസ്ഥാനത്തെ ജനങ്ങൾ CPM-ന്റെ ഭരണത്തെ വെറുക്കുന്നത് കൊണ്ട് കിട്ടിയ ഒന്നാണ്. ആന്റി ഇൻകംബൻസി ഇവർ ഇത്ര ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് നോക്കൂ, ഞാൻ ഇന്നലെ എറണാകുളം മുതൽ കോട്ടയം, അതേപോലെ തന്നെ ഇടുക്കി, ആലപ്പുഴ ഭാഗങ്ങൾ കറങ്ങി വന്ന ഒരാളാണ്. നമ്മൾ പല നേതാക്കളുമായി പല സാധാരണക്കാരുമായി സംസാരിക്കുന്നു. അവർ പറയുന്നത് ഭരണം മടുത്തു, ഭരണം മടുത്തു എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്ന കുറേ അധികം കാര്യങ്ങളുണ്ട്. ഈ പ്രത്യേകിച്ചും CPM മന്ത്രിമാരുടെ കെടുകാര്യസ്ഥത, അതേപോലെ തന്നെ കടം, വലിയ രീതിയിൽ സംസ്ഥാനം ഒരു കടക്കെണിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേമ പെൻഷൻ മാത്രം വർദ്ധിപ്പിച്ചുകൊണ്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാമെന്ന് കരുതേണ്ട, പല പദ്ധതികളും പകുതിക്ക് വെച്ച് നിൽക്കുന്നു എന്നിങ്ങനെയുള്ള ഒരു വലിയ ആന്റി ഇൻകംബൻസി വികാരം സംസ്ഥാനത്ത് നിൽക്കുന്നു. ഈ കോൺഗ്രസ് ചക്ക വീണ് മുയൽ ചത്ത് വിജയിച്ചു എന്ന് പലരും പറയുമ്പോഴും അവർക്ക് കൃത്യമായിട്ടുള്ള പ്ലാനിങ് അതിൻ്റെ പേരിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലക്ഷ്യ ക്യാമ്പിൽ സുനിൽ കനുഗോലു ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് സംസ്ഥാനത്ത് ആന്റി ഇൻകംബൻസി വികാരമില്ല എന്ന്. പക്ഷേ നേതാക്കൾക്ക് കൃത്യമായിട്ട് അറിയാം ഈ സംസ്ഥാനത്ത് പ്രതിഫലിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ചോദിച്ചു, സംസ്ഥാനത്ത് പിണറായി വിരുദ്ധതയാണോ അല്ലെങ്കിൽ CPM ഭരിക്കുന്നത് കൊണ്ടൊരു ആന്റി ഇൻകംബൻസി വികാരമാണോ? നോക്കൂ, അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ പറയുന്നത് പിണറായി വിരുദ്ധതയും CPM anti ഇൻകംബൻസിയും രണ്ടല്ല, ഒന്നല്ല. CPM ഉണ്ടെങ്കിലല്ലേ പിണറായി വിരുദ്ധത ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹത്തെ ഒറ്റയ്ക്ക് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അപ്പോൾ CPM എന്ന പാർട്ടിയോട്, CPM എന്ന ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഭരണ സംവിധാനത്തോടാണ് ജനങ്ങൾക്ക് എതിർപ്പുള്ളത് എന്ന് പറയുന്നു. ഇത് ഇവർ പറയുന്ന മറ്റ് കാര്യങ്ങൾ, അതായത് ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ അതിൽ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അത് നിയമസഭയിൽ ഉൾപ്പെടെ PC Vishnunath അടക്കം പൊളിച്ചു കൊടുക്കുന്ന സാഹചര്യം കണ്ടാണ്.
അതെ,
KJ Shine ആരാണ്? കഴിഞ്ഞ തവണ ഇവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് തോറ്റുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായ ഒരു സ്ഥാനാർത്ഥിയാണ്. അവർ ഇലക്ഷൻ കാലഘട്ടമാണ്, സീറ്റ് വല്ലതും കിട്ടുമോ എന്ന രീതിയിൽ എന്താണ് വീണ്ടും പിച്ച് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യത്തിലാണ് അവരുടെ അഭിമുഖങ്ങൾ ഇത്തരത്തിൽ എന്താണ് റീൽസുകളാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറയുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ 80 സീറ്റുകൾ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ തിരുവനന്തപുരത്ത് 4 സീറ്റ് എന്ന് പറയുന്നത് അവർ 6 വരെ ആക്കാനുള്ള കഠിന പ്രയത്നം നടത്തുന്നുണ്ട്. ഇന്നലെ തിരുവഞ്ചൂരോട് സംസാരിച്ചപ്പം അദ്ദേഹം പറയുന്നത് കോട്ടയത്തായിരിക്കും ഈ പ്രാവശ്യം ഏറ്റവും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നതും അതിനുള്ള ഗ്രൗണ്ട് വർക്കുകൾ. ഞാൻ ഇന്നലെ പലയിടത്തും പോയപ്പോഴും കാണുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഫീൽഡിലുണ്ട്, ലൈവായിട്ട് ഫീൽഡിലുണ്ട്, അടിത്തട്ടിൽ പണിയെടുക്കുന്നുണ്ട്, വീടുകൾ കയറി ഇറങ്ങി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
അതെ
അവരുടെ സംഘടന ശേഷി, അതായത് നമുക്ക് നേരത്തെ അറിയാം കോൺഗ്രസ് എന്ന് പറയുമ്പോൾ പണ്ട് കോൺഗ്രസ് ആയാലും KSU ആയാലും ക്യാമ്പസുകൾക്കകത്തും അതേപോലെ തന്നെ ഇലക്ഷൻ വരുമ്പോൾ ഇവർ ഒത്തുകൂടുകയും അവിടെ വന്നൊരു എന്താണ് ഒരു ബൂം സൃഷ്ടിക്കുകയും അതുവഴി ഭരണം പിടിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇതിനു മുമ്പ് കോൺഗ്രസിനും KSUവിനും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് ഈ പ്രാവശ്യം അങ്ങനെയല്ല. ഈ പ്രാവശ്യം നേരത്തെ കൃത്യമായ അച്ചടക്കത്തോടു കൂടിയ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തി ഇലക്ഷനിലേക്ക് നീങ്ങാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഈ പുനർജനി പദ്ധതിയുമായി വന്ന വിഷയങ്ങൾ CPM അതൊരു വലിയൊരു അമ്പായിട്ടാണ് എഴുതത്. ഇതാണോ കുറെ കാലമായി CPM ഇത്തരത്തിലൊരു ബോംബ് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, പക്ഷെ ബോംബ് നിർവീര്യമാകുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്.
അതെ. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി കഥകൾ എന്ന് പറഞ്ഞ് പുറത്തുവിട്ടപ്പോൾ അത് ശരിക്കും വി.ഡി. സതീശന് ഊർജമാവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ കിരീടത്തിലെ പൊൻതൂവലായി എന്ന് വേണമെങ്കിൽ പറയാം. 9.5 വർഷമായി മറന്നിരുന്ന ഒരു നല്ല കഥ പൊടി തട്ടിയെടുത്തതുപോലെ, അതും CPM-ന്റെ അക്കൗണ്ടിൽ പൊടി തട്ടിയെടുത്തതുപോലെ ആയിപ്പോയി. അതുപോലെ തന്നെ KJ Shine ഉന്നയിക്കുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അധ്യാപകരുടെ സാലറി, ഈ ശമ്പളം 12% കുറച്ചു എന്നൊക്കെ. പക്ഷേ ഈ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ രണ്ടാം ഭരണകാലത്താണ് ശമ്പളം കിട്ടാത്തതിന്റെ പേരിൽ, വർഷങ്ങളായി ശമ്പളം കിട്ടാത്തതിന്റെ പേരിൽ അധ്യാപകരും ഉദ്യോഗസ്ഥരും അതുപോലെ ഉദ്യോഗസ്ഥരുടെ കുടുംബവും ഒക്കെ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്.
തീർച്ചയായിട്ടും. അതേപോലെ നോക്കൂ, ഈ ആശാ വർക്കർമാരുടെ സമരമൊന്നും KJ Shine കാണുന്നില്ലേ എന്നുള്ളൂ. ഇവിടെ ഒരു സുസ്ഥിരമായിട്ടുള്ള ഭയങ്കര എന്താണ് സ്വർഗീയമായിട്ടുള്ള ഭരണമാണ് കാഴ്ചവെക്കുന്നതെന്ന് പറയുമ്പോൾ ആശാ വർക്കർമാരെ തിരിഞ്ഞു നോക്കാത്ത അതിന്
ആശാവർക്കർമാർ എത്രയോ ദിവസം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തിട്ട് അതിന്റെ മുന്നിൽ കൂടി തലങ്ങും വിലങ്ങും വണ്ടി ഓടിച്ചിട്ട് തിരിഞ്ഞു നോക്കാത്ത സാഹചര്യം നമ്മൾ കണ്ടിരുന്നു.
അത് തീർച്ചയായും
അന്ന് നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അവർക്ക് ഉത്തരം കൊടുക്കാനില്ലായിരുന്നു.
അവസാന ഘട്ടത്തിൽ, തദ്ദേശത്തിന്റെ അവസാന ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വൻ പദ്ധതികൾ, നോക്കൂ, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനൊക്കെ ആയിട്ട് അവസാനം അവർ വൻ പദ്ധതികൾ പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം മെട്രോ വരെ പ്രഖ്യാപിച്ചു. അതിനുശേഷം എന്താണ് ഈ വാഗ്ദാന പെരുമഴകളിലൊന്നും ജനങ്ങൾക്ക് താല്പര്യമില്ല. നോക്കൂ, ഇത് രാഷ്ട്രീയം മടുക്കുന്നതിൻ്റെ ഒരു സാധ്യതയില്ല. ഒരു 10 വർഷം ഒരു പാർട്ടിയൊക്കെ ഭരിക്കുക എന്ന് പറയുന്നത് ആ മൊണോപോളി ഒന്നും കേരളം പോലൊരു ഹൈലി പൊളിറ്റിക്കൽ ലിറ്ററസി ഉള്ള ഒരു സ്റ്റേറ്റിൽ വെച്ച് പൊറിപ്പിക്കുമെന്ന് തോന്നുന്നില്ല.
അതെ,
ഞാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ഒരു സാധ്യത തദ്ദേശത്തിന് മുമ്പും തദ്ദേശത്തിന് ശേഷവും CPM തിരിച്ചു വരാൻ കഴിയുമെന്ന നിലയിൽ. പക്ഷേ അവരുടെ പെനട്രേഷൻ ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതിൻ്റെ എല്ലായിടത്തും, അതായത് CPM ഇഷ്ടമല്ല, പിന്നെ ആർക്ക് വോട്ട് ചെയ്യും?
എത്തുന്നില്ല.
അപ്പോൾ അവർ പറയുന്നത് കോൺഗ്രസിന് വോട്ട് ചെയ്യാം, കോൺഗ്രസ് തിരിച്ചു വരട്ടെ.
CPM ഇഷ്ടമല്ല എന്നതിനുപരി ഇപ്പോൾ കെവിൻ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഇനി ബൗൺസ് ബാക്ക് ചെയ്യാൻ പറ്റാത്ത ദൂരത്തിലൊന്നുമല്ല CPM പോയി നിൽക്കുന്നത് എന്നുള്ളൊരു നറേറ്റീവ് വന്നിരുന്നു.
അതെ
പക്ഷേ അത്തരത്തിൽ ബൗൺസ് ബാക്ക് ചെയ്യാനുള്ളൊരു ശ്രമം, ഒരു തീവ്ര ശ്രമം CPM ഭാഗത്തു നിന്ന് പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്.
അതെ,
അത്തരത്തിലൊരു കൃത്യമായൊരു പ്ലാനിങ്, ഒരു പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് നടക്കുന്നില്ല. അത് നടത്തിക്കൊണ്ട് എങ്ങനെയും തിരിച്ചു വരണം, അല്ലെങ്കിൽ മൂന്നാം പിണറായി സർക്കാർ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു സർക്കാരോ ഒരു പാർട്ടിയോ അല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ഓൾട്ടർനേറ്റീവ് എന്നല്ല, ഈ കഴിഞ്ഞ 9.5 വർഷക്കാലത്തോളം ഈ പറഞ്ഞതുപോലെ ഇപ്പൊ CPM-ഉം ഇടതുപക്ഷം മുഴുവനും ഒത്തുചേർന്ന് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ഉണ്ട് എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് അത് തന്നെയാണ് വ്യക്തമാകുന്നത്.
മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സമവായം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലക്ഷ്യ ക്യാമ്പിൽ ഉൾപ്പെടെയുള്ളവ കണ്ടു. നോക്കൂ, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു, ഇവരുടെ ഇടയിൽ നിന്നിരുന്ന തർക്കം എന്താണ് CPM ഉയർത്തിക്കാട്ടുന്നത്? മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി പലരും അടി കൂട്ടുന്നു.
അതെ.
എം പിമാർ മത്സരിക്കാൻ വരുന്നു, കെ സി മത്സരിക്കും, അദ്ദേഹം മുഖ്യമന്ത്രിയാകും. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ക്ലെയിം വെക്കുന്നു, വി ഡി സതീശൻ മുഖ്യമന്ത്രി ക്ലെയിം വെക്കുന്നു. പക്ഷേ കെ സി വേണുഗോപാലിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, അതായത് ഭരണം പിടിക്കും, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം, ഒരു ടീം UDF ആയി പ്രവർത്തിക്കും. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ക്യൂവിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് ഇത്തരത്തിൽ കെ സി വേണുഗോപാൽ പറഞ്ഞത്, ഒരു എം പിമാർ ഇപ്പോൾ മത്സരിക്കേണ്ട സാഹചര്യമില്ല, അത്തരമൊരു സാഹചര്യം വന്നാൽ മാത്രം അത് പരിഗണിക്കേണ്ട ഒരു അനിവാര്യതയായിട്ടുള്ളൂ. അപ്പോൾ അവർ മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിൽ ഗ്രൂപ്പിനതീതമായി കോൺഗ്രസ് എന്ന ഒറ്റ വികാരത്തോടെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ അവരുടെ ആത്മവീര്യത്തെ കെടുത്താനായിട്ടാണ് ഇത്തരത്തിലുള്ള പടപ്പുകൾ ഓരോ കോണിൽ നിന്ന് വരുന്നത്. ഇന്നലെ എം വി നികേഷ് കുമാറും വി ഡി സതീശനും തമ്മിൽ ഏറ്റുമുട്ടുന്നത് നമ്മൾ കണ്ടു. തനിക്കെതിരെ നിരന്തരമായി കാർഡടക്കുന്നത് വി ഡി സതീശനാണെന്ന് വി ഡി സതീശനെതിരെ നിരന്തരമായി കാർഡിറക്കുന്നത് നിമേഷ് കുമാറാണെന്ന് പറയുന്നു.
അതെ, നികേഷ് കുമാറാണ്.
അപ്പോൾ തിരിച്ച് ഞാനങ്ങ് പേടിച്ചു പോയെന്ന് മറുപടി കൊടുക്കുന്നു. അപ്പോൾ ഈ സൈബർ അറ്റാക്കുകൾ നികേഷിനെതിരെയും അതേപോലെ വി ഡി സതീശനെതിരെയും നടക്കുകയാണ്. കൃത്യമായ വിഷനോടുകൂടി UDF മുന്നോട്ട് പോകുന്നു. CPM നേരത്തെ മേഘ പറഞ്ഞതുപോലെ ബൗൺസ് ബാക്ക്, തിരിച്ചുവരവിന്റെ പാതയിലാണോ എന്ന് ചോദിച്ചാൽ അവർ ഇപ്പോഴും സിറ്റിംഗ് സീറ്റുകളിൽ അവരുടെ MLA-മാരുടെ നോക്കൂ, എത്ര ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം.
അല്ല.
അതായത് അടിസ്ഥാനപരമായി CPM-ന്റെ വോട്ടുകൾ ചോർന്നിട്ടില്ല. ജില്ലാ പഞ്ചായത്തുകൾ തന്നെയാണ് അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങൾ. അവർക്ക് അടിത്തറ ശക്തമാണ്. രണ്ടാമത്തെ കാര്യം, ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിലും MLA-മാരെന്ന നിലയിൽ അവരുടെ MLA-മാർ കൃത്യമായി അവരുടെ ഇതിനകത്ത്, അതായത് മണ്ഡലങ്ങൾക്കകത്ത് സുസ്ഥിരമായ പ്രവർത്തനം, നല്ല പ്രോഗ്രസീവായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയതിന്റെ വിശ്വാസത്തിലാണ് CPM തിരിച്ചുവരവിന് ഒരുങ്ങുന്നത്.